ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ കഥയിൽ ചന്ദ്രശേഖറിനെയും മകനെയുമാണ് കാണിക്കുന്നത്. ചന്ദ്രശേഖരന്റെ മകൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസിനെ വിളിക്കുകയാണ്. പ്രിയങ്കയുടെ മരണകാര്യവുമായി ബന്ധപ്പെട്ട് പോലീസിനെ തന്നെയാണ് ഗൗതം വിളിക്കുന്നത്. പോലീസുകാരൻ പറയുന്നുണ്ട് ആ പെൺകുട്ടിക്കാണെങ്കിൽ വേണ്ടപ്പെട്ടവർ എല്ലാവരും ഉണ്ടായിരുന്നുവെന്ന്. പിന്നെ അന്വേഷണം എന്തിനാണെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ ഗൗതം പറയുന്നുണ്ട് ഉറപ്പായിട്ടും അന്വേഷിച്ചിരിക്കണമെന്ന്, മരണത്തിന്റെ ഉത്തരവാദികളെ ഉറപ്പായിട്ടും കണ്ടെത്തണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണും രാധികയും ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. രാധിക കരഞ്ഞുകൊണ്ട് വരുണിനോട് പറയുന്നുണ്ട്, പ്രിയങ്ക എന്നെ കൊല്ലണമെന്നാണ് ആഗ്രഹിച്ചത്, പക്ഷെ അവൾ ഇങ്ങനെ അവസാനിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ അവളെ ഏറ്റവും വെറുക്കുന്നത് ഞാനായിരുന്നു. ആര് വെറുക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ഞാൻ അവളെ വെറുത്തതാണ്. പക്ഷെ ഇങ്ങനെ ഒരു ദുരന്തം അവൾക്ക് സംഭവിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചില്ല എന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.